ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ശിവശതകത്തിലെ അലങ്കാര ബിംബ കൽപ്പനകൾ ഏതാനും ശ്ലോകങ്ങളിലൂടെ എടുത്തു കാണിക്കുന്നതിനുള്ള ശ്രമത്തിൽ 24-ാം ശ്ലോകത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു ശ്ലോകം പരിശോധിക്കാം. ശിവസ്വരൂപമായാണ് ഈ പ്രപഞ്ചത്തെ ഭക്തൻ മനസ്സിലാക്കുന്നത്. ശിവസ്വരൂപം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആത്മോപദേശ ശതകത്തിലും മറ്റ് വേദാന്ത കൃതികളിലും പറഞ്ഞിരിക്കുന്ന പരമമായ സത്യം തന്നെയാണ്. സ്തോത്രകൃതികൾ പരിശോധിച്ചാലും അദ്വൈതിയായ ഗുരുവിനെ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അദ്വൈതിയായ ഗുരു ചരിത്രപരമായ അനിവാര്യത എന്ന നിലയിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയപ്പോൾ ആ ദേവതയെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രങ്ങളും എഴുതി. ഏത് അർത്ഥത്തിലാണ് ആ ദേവതയെ മനസ്സിലാക്കേണ്ടതെന്ന് സ്തോത്രകൃതികളിലൂടെ ഗുരു പറഞ്ഞു തന്നു. സ്തോത്രകൃതികളിലേക്കിറങ്ങുമ്പോൾ ഈ ഒരു ചിന്ത ഉള്ളിലുണ്ടായിരിക്കണം. ശിവസ്വരൂപമായ പ്രപഞ്ചത്തെ അറിയാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് 19-ാം ശ്ലോകത്തിൽ കാണുന്നത്. കുവലയ നായകൻ അർക്കൻ അഗ്നി ഹോതാവവനി തുടങ്ങിയ ഭൂതിയഞ്ചുമിന്നീ തവ മറിമായമിതാർക്കറിഞ്ഞിടാവൂ കവിജനകൽപ്പിത കാവ്യമെന്ന പോലെ. പ്രകൃതിയുടെ വികൃതിക്ക് വിധേയനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോതാവ് ആയ ഞാൻ, എനിക്ക് താങ്ങായിരിക്കുന്ന ഈ ഭൂമി, എൻ്റെ നിലനിൽപ്പിനാവശ്യമായ ജലം, എന്നെ ഈ ശരീരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് ആവശ്യമായ ഊർജം തരുന്ന ആഹാരത്തെ നിർമ്മിക്കുന്നതും ദഹിപ്പിച്ചു തരുന്നതുമായ അഗ്നി, ജീവനെ നിലനിർത്തുന്നതിന് ആവശ്യമായ പ്രാണവായു, എനിക്ക് ഇരിക്കാനിടം തരുന്ന ആകാശം, അങ്ങകലെ ഇതിനെയെല്ലാം ആകർഷിച്ച് തൻ്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ട് വെളിച്ചത്തെയും ഇരുളിനെയും മാറി മാറി നൽകിക്കൊണ്ട് കാലപ്രവാഹത്തെപ്പറ്റി എന്നെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ, മനസ്സിൽ ആനന്ദാമൃതം കോരി നിറച്ചുകൊണ്ട് കാലപ്രവാഹത്തെ നേരിടാൻ എന്നെ ശക്തനാക്കുന്ന ചന്ദ്രൻ, ഇതൊക്കെ ചേർന്നതായ ഈ പ്രപഞ്ചം ഒരു മറിമായം തന്നെ. ഇതിൻ്റെ രഹസ്യം ആർക്കാണ് അറിയുവാൻ കഴിയുക? കവികൾ കൽപ്പന കൊണ്ട് രചിക്കുന്ന കാവ്യം പോലെയാണ് ഇത്.
അഷ്ടമൂർത്തിയായ ശിവൻ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ കാവ്യമാണ് നമ്മുടെ അറിവിൽപ്പെട്ട ഈ പ്രപഞ്ചം. ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകത അവിടെയുണ്ട്. അദ്ദേഹം തന്നെയാണ് ഈ കാവ്യമായി തീർന്നിരിക്കുന്നത്. ഇത് ഒരു മറിമായമാണ്. മഹാകവി കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളം നാടകത്തിൻ്റെ നാന്ദി ശ്ലോകത്തിൽ അഷ്ടമൂർത്തിയായ ശിവനെ സ്തുതിക്കുന്നുണ്ട്. അത് മലയാള ശാകുന്തളത്തിൽ AR Raja Raja Varma തർജിമ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ആദ്യത്തെ സൃഷ്ടി ഹോതാവ് അധ വിധിഹുതമായുള്ള ഹവ്യം വഹിപ്പോൻ ആ ദ്വന്ദ്വം കാലമാനാസ്പദം ഉലക് നിറഞ്ഞോരു ശബ്ദാശ്രയം താൻ വിത്തെല്ലാത്തിനും ഏകപ്രകൃതി ചരജഗത് പ്രാണനാം തത്വമെന്നീ പ്രത്യക്ഷം മൂർത്തിയെട്ടാർന്നൊരു ജഗദധിപൻ നിങ്ങളെ കാത്തുകൊള്ളൂ. കാളിദാസൻ അവതരിപ്പിച്ചിരിക്കുന്ന അഷ്ടമൂർത്തിയായ ശിവനെ തന്നെയാണ് ഗുരുവും അവതരിപ്പിക്കുന്നത്. എന്നാൽ ഗുരുവിലെത്തിയപ്പോൾ ആ അഷ്ടമൂർത്തി സ്രഷ്ടാവും സൃഷ്ടിക്കുന്ന സാമഗ്രിയും സൃഷ്ടിജാലവും എല്ലാം ഒന്നായി പരിണമിച്ചിരിക്കുന്ന ചിത്രമാണ് കാണുവാൻ കഴിയുന്നത്. അദ്വൈത വേദാന്തിയായ ഗുരുവിൻ്റെ വർണ്ണന എത്ര മഹത്തരമെന്ന് നോക്കുക. ശിവശതകത്തിലെ 82, 83 ശ്ലോകങ്ങളിലായി ശിവൻ്റെ ജടക്കെട്ടിൽ ഇരുന്ന് തപസ്സു ചെയ്യുന്ന ചന്ദ്രനെ അവതരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. കുമുദിനി തന്നിലുദിച്ചു കാലുവീശി സുമശരസാരഥിയായ സോമനെന്നും കിമപി കരങ്ങൾ കുറഞ്ഞു കാലുമൂന്നി തമസിലയിച്ചു തപസ്സു ചെയ്തിടുന്നു. കല മുഴുവൻ തികയും പൊഴുതായി വരും വിലയമിതെന്നകതാരിൽ നിനയ്ക്കയോ അലർശരമൂലവിരോധിയതായ നിൻ തലയിലിരുന്നു തപിക്കരുതിന്നിയും. നക്ഷത്രജാലങ്ങളാകുന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആകാശപ്പൊയ്കയിൽ അവയെ എല്ലാം വിരിയിപ്പിച്ചുകൊണ്ട് പൊന്തി വന്ന ചന്ദ്രൻ കാമദേവന്റെ സാരഥിയായി തീരുവാൻ ഇടയായി. അതുകൊണ്ടായിരിക്കാം നിന്റെ ജടക്കെട്ടിൽ വെറുമൊരു കലയുടെ രൂപത്തിൽ തപസ് ചെയ്ത് കഴിയാൻ ചന്ദ്രന് ഇടവന്നത്. കാമാരിയായ നിന്റെ മുടിക്കെട്ടിലിരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ചന്ദ്രൻ പ്രകാശം കുറഞ്ഞ് വിളറിയ അവസ്ഥയിലാണ്. അവിടെയിരുന്ന് തപസ് ചെയ്ത് അവനിലെ കളങ്കമെല്ലാം തീർന്നു കഴിയുമ്പോൾ വിലയം പ്രാപിച്ചുകൊള്ളുമെന്നാണോ നീ നനച്ചിരിക്കുന്നത്? കാമാരിയായ നിന്റെ തലയിലിരുന്ന് തപിക്കുവാൻ ചന്ദ്രന് ഇനിയും ഇടവരുത്തരുതേ. ഇതാണ് ഭക്തന്റെ പ്രാർത്ഥന. എത്ര സുന്ദരമായ ഭാവനയാണിത്!
കുമാരസംഭവത്തിൽ ഹിമശൈല സൈകതഭൂവിൽ കഠിന തപസ് ചെയ്യുന്ന പാർവതിയുടെ പഷ്മളാക്ഷത്തിലേക്ക് വീഴുന്ന പ്രഥമോദബിന്ദുവിൻ്റെ സഞ്ചാരഗതിയുടെ വർണ്ണന കാളിദാസൻ നടത്തുന്നുണ്ട്. കൺപീലിയിൽ വന്നു വീണ വർഷകാല ആരംഭത്തിലെ ആദ്യ മഴത്തുള്ളിയുടെ വർണ്ണനയിലൂടെ പാർവതിയുടെ അംഗലാവണ്യവും തപസ്സിൻ്റെ കാഠിന്യവും തപം ചെയ്തു നിൽക്കുന്ന രീതിയും ഒക്കെ അവതരിപ്പിക്കുവാൻ മഹാകവിക്ക് കഴിഞ്ഞു. അതുപോലെ ഒരു വർണ്ണനയാണ് ശിവശതകത്തിലെ 82, 83 ശ്ലോകങ്ങളിലായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ശിവൻ്റെ ജടക്കെട്ടിലെ ചന്ദ്രക്കലയെ വർണ്ണിച്ചുകൊണ്ട് ശൈവ തേജസ്സിൻ്റെ തീവ്രതയും ശിവസായുജ്യം ലഭിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടി വരുന്ന തപസ്സിൻ്റെ കാഠിന്യവും വ്യംഗ്യഭംഗിയോടെ ചിത്രീകരിച്ചിരിക്കുന്നത് എത്ര ആലോചനാമൃതമാണെന്ന് നോക്കുക. ഇതൊരു സാഹിത്യകൃതിയല്ല, സ്തോത്രകൃതിയാണെന്നും ഓർക്കണം. ശിവജടയിൽ അണിഞ്ഞിരിക്കുന്ന ചന്ദ്രപ്പിറയ്ക്ക് തേജസ് കുറഞ്ഞു പോയത് അതിനേക്കാൾ തേജസ്സുള്ള ശിവൻ്റെ സമീപത്ത് ഇരിക്കുന്നത് കൊണ്ടാണ്. ചന്ദ്രൻ്റെ ശോഭയെയും അസ്തപ്രഭമാക്കുന്ന ശിവചൈതന്യത്തെ എത്ര മനോഹരമായാണ് ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഇവിടെ നിർത്താം. നമസ്കാരം.